Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോ ആണ് കേട്ടോ. എസ്പെഷ്യലി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എസ്പെഷ്യലി എന്നല്ല, സ്റ്റുഡൻസിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മുടെ കീമിൻ്റെ റിസൾട്ടൊക്കെ പബ്ലിഷ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഭാഗത്തുനിന്ന് എനിക്കറിയാവുന്ന കുറച്ച് കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ that എന്താ പറയുക, ഇനി പുതിയ കോളേജിലേക്ക് ചേരാൻ പോകുന്നവർക്കൊക്കെ കുറച്ചൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആയിട്ട് തോന്നിയേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ KEAM 2025-ന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ആയി. അപ്പോൾ ഇനിയും ലൈക്ക് സ്റ്റുഡൻസ് എഞ്ചിനീയറിംഗ് ഒക്കെ ചൂസ് ചെയ്യുന്നവർക്ക് കുറച്ച് ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. ലൈക്ക് എന്തിൻ്റെ ബേസിസിലാണ് ഈ റാങ്ക് കാൽക്കുലേറ്റ് ചെയ്തത്, ലൈക്ക് കുറെ സ്റ്റാൻഡർഡൈസേഷൻ അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ വേറെ boards CBSE and ICSE സ്റ്റുഡൻസിന് അത് ഫെയർ ആണോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഡിസ്കസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് നെക്സ്റ്റ് പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, ലൈക്ക് റാങ്ക് ലിസ്റ്റ് വന്നു, ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒന്ന് പറയാം, നമുക്കൊന്ന് ജസ്റ്റ് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഉള്ള ഒരു എല്ലാവരുടെയും മെയിൻ ഡൗട്ടായിരിക്കും എങ്ങനെയാണ് ഈ റാങ്ക് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത്. സോ നമ്മൾ കീമിന്റെ റാങ്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് not just the entrance mark. നമ്മൾ KEAM എൻട്രൻസ് എഴുതിയ ആ ഒരു മാർക്ക് കൊണ്ട് മാത്രമല്ല, കീമിന്റെ മാർക്കും എടുക്കും. അതുപോലെ തന്നെ നമ്മൾ പ്ലസ് ടുവിലെ എക്സാമിന്റെ ലൈക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റിന്റെയും മാർക്ക് എടുത്തിട്ട് ആവറേജ് ഒരു മാർക്ക് എടുക്കും. ആ മാർക്ക് എടുത്തിട്ട് ഇത് രണ്ടും കൂടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ആൻഡ് ജസ്റ്റ് നമ്മൾ ആഡ് ചെയ്യല്ല, ഇപ്പൊ ഒരു കീമിന്റെ മാർക്ക് ഔട്ട് ഓഫ് 960 ആയിരിക്കും. അപ്പോൾ നമുക്കൊരു മാർക്ക് കിട്ടും. ആ മാർക്ക് നമ്മൾ ഡിവൈഡ് ബൈ 2 ചെയ്യും. അതായത് ആ മാർക്കിന്റെ 50%-ഉം അതുപോലെ തന്നെ നമ്മുടെ പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിന്റെ സ്റ്റാൻഡർഡൈസ് ചെയ്തൊരു മാർക്ക് ഉണ്ടാകും, അതിന്റെ 50%-ഉം കൂടി എടുത്തിട്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ലൈക്ക് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടിക്ക് KEAM എക്സാം എഴുതി, എൻട്രൻസ് എക്സാം എഴുതിയിട്ട് ഒരു 720 മാർക്ക് കിട്ടി ഔട്ട് ഓഫ് 960 എങ്കിൽ ആ കുട്ടിക്ക് 720 by 2 360 mark എടുക്കുക ആ കുട്ടിയുടെ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്തിട്ട് ആ കുട്ടിക്ക് പ്ലസ് ടുവിൽ കിട്ടിയ മാർക്ക് ലൈക്ക് 260 ആണ് ഔട്ട് ഓഫ് 300 എങ്കിൽ ആ 260 ഡിവൈഡ് ബൈ 2 ചെയ്യുമ്പോൾ നമുക്ക് 130 കിട്ടും. അപ്പോൾ നേരത്തെ 360-യും ഈ 130-യും കൂടിയും ആഡ് ചെയ്ത് ആ കുട്ടിക്ക് ടോട്ടൽ കിട്ടുന്നത് 490 ആയിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് റാങ്ക് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആക്ച്വലി ആ ഒരു ടോപ്പിക് ഇവിടെ എത്ര പ്രസക്തി ഇല്ല. Because ഇപ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ KEAM എക്സാം നടന്നത് എല്ലാം ഒരു ഷിഫ്റ്റിലാണ്, മോർണിംഗ് ഷിഫ്റ്റ് അങ്ങനെയാണ് നടന്നത്. പക്ഷെ ഇപ്പോൾ മോർണിംഗ് ഷിഫ്റ്റും അതുപോലെ തന്നെ ആഫ്റ്റർനൂൺ ഷിഫ്റ്റും ആയിട്ടാണ് എക്സാം നടക്കുന്നതെങ്കിൽ ചില എക്സാം ചിലപ്പോൾ പാടായിരിക്കും, ചില ഷിഫ്റ്റിലുള്ളത്, ചിലത് എളുപ്പമായിരിക്കും. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവർ നോർമലൈസ് ചെയ്യാറുണ്ട്. ബട്ട് ഇവിടെ ഈ 2025 അതിന്റെ ആവശ്യമില്ല, because എല്ലാം ഒരു ഷിഫ്റ്റ് ആയിട്ടാണ് നടത്തിയത്. ഇനി നെക്സ്റ്റ് ഒരു മെയിൻ ടോപ്പിക്കാണ് സ്റ്റാൻഡർഡൈസേഷൻ. ഇതിനെ കുറിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത്. ലൈക്ക് ഈ സ്റ്റാൻഡർഡൈസേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് ടുവിന്റെ മാർക്ക് കമ്പയർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ സ്റ്റാൻഡർഡൈസേഷൻ. സോ കഴിഞ്ഞ വർഷം വരെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്സിനും മാത്സിനും കെമിസ്ട്രിക്കും ഇവർ സെയിം വെയിറ്റേജ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്, ലൈക്ക് എടുത്തിരുന്നത്. അതായത് ഇപ്പോൾ മാത്സിന് 100 മാർക്ക്, ഫിസിക്സിന് 100, കെമിസ്ട്രിക്ക് 100, ഇങ്ങനെയാണ് 300 വന്നിരുന്നത്. പക്ഷെ ഈ വർഷം മുതൽ യൂസ് ചെയ്യുന്നത് വേറൊരു വെയിറ്റേജ് ആണ്. ലൈക്ക് മാത്സിന് എടുക്കുന്ന വെയിറ്റേജ് എന്ന് പറയുന്നത് 150-യും ഫിസിക്സിന് 90-യും അതുപോലെ തന്നെ കെമിസ്ട്രിക്ക് 60 ആണ് എടുക്കുന്നത്. അങ്ങനെ ആഡ് ചെയ്യുമ്പോഴാണ് അവർ 300-ലേക്ക് എത്തിക്കുന്നത്. And the main part, like ഞാൻ സെക്കൻഡും കൂടി പറഞ്ഞിട്ട് ഞാൻ മെയിൻ ഒരു ഇത് പറയാം കേട്ടോ. പിന്നെ ഇവർ യൂസ് ചെയ്യുന്ന സ്റ്റാൻഡർഡൈസേഷൻ അതെനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി, especially for CBSE and ICSE students. ഞാനൊരു CBSE പഠിച്ചത് കൊണ്ട് ഉള്ള രോദനത്തിൽ ഞാൻ പറയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുന്നത് ടോപ്പർ ബേസ്ഡ് സ്റ്റാൻഡർഡൈസേഷൻ മെത്തേഡാണ്. അതായത് പല കുട്ടികൾ പല ഡിഫറെന്റ് ബോർഡ്സിലായിരിക്കും പഠിക്കുന്നത്. കേരള സിലബസ്, ചിലവര് CBSE, ചിലവര് ICSE, അങ്ങനെയായിരിക്കും പഠിക്കുക. സോ ഇവിടെ എങ്ങനെയാ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഈച്ച് ബോർഡിലെയും ടോപ്പർ സ്റ്റുഡന്റിന്റെ മാർക്ക് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ലൈക്ക് ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു കേരള സിലബസ് പഠിക്കുന്ന കുട്ടിക്ക് ഒരു 80% കിട്ടി, ഔട്ട് ഓഫ് 80% കിട്ടി. പക്ഷെ ആ കേരള സിലബസിൽ ഒരു ടോപ്പറിന്റെ മാർക്ക് 100 ആണെന്ന് വെച്ചോ, ഫോർ എക്സാമ്പിൾ മാത്സിന്. അങ്ങനെയാണെങ്കിൽ ഈ സെയിം കുട്ടിക്ക് 80% തന്നെ കിട്ടും. ബട്ട് അതേസമയം ഒരു CBSE സ്റ്റുഡന്റിന് ലൈക്ക് 100 കിട്ടാന്ന് പറയുന്നത് ഇച്ചിരി കഷ്ടപ്പാടുള്ള സംഭവമാണ്. നമുക്കറിയാം എല്ലാവർക്കും. ഞാനങ്ങനെ സ്റ്റേറ്റിനെ വേറൊരു രീതിയിൽ പറയുന്നതല്ല, ലൈക്ക് നമുക്ക് അറിയാം അവർ ലൈക്ക് എക്സാമിന് ഡിഫിക്കൽട്ടി ആണെങ്കിലും പേപ്പർ വാല്യുവേഷൻ ആണെങ്കിലും എല്ലാം അങ്ങനെയാണ്. സോ if ആ CBSE പഠിക്കുന്ന കുട്ടിക്ക് ടോപ്പർക്ക് കിട്ടുന്നത് 95 ആയിരിക്കാം. അപ്പോൾ ഈ ഒരു കുട്ടി സ്കോർ ചെയ്തത് 80 ആണെങ്കിൽ സെയിം ആ കുട്ടിയുടെ 80 മാർക്ക് എടുക്കും, but it will not be compared with this 100. 95 compare ചെയ്യുക. So like about 89.4 something അങ്ങനെയൊക്കെയാണ് വരാം.
സോ അത് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. കാരണം നിങ്ങൾക്ക് ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് എടുത്താൽ തന്നെ മനസ്സിലാവും, ലൈക്ക് ടോപ്പ് 10 റാങ്കിൽ വന്നവരൊക്കെ കേരള സിലബസ് തന്നെയാണ്. സോ അത് ഭയങ്കര ഒരു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നി. ലൈക്ക് അതുകൊണ്ട് മിക്ക CBSE സ്റ്റുഡൻസിൻ്റെയും ICSE സ്റ്റുഡൻസിൻ്റെയും ഒക്കെ പാരൻസിന് ഭയങ്കര വിഷമമായിട്ടുണ്ടാവും. ലൈക്ക് എന്താ പറയാ, കേരള സിലബസ് സ്റ്റുഡൻസിന് ഇച്ചിരി പ്രയോറിറ്റി കൂടുതൽ കിട്ടിയ പോലെ എനിക്ക് തോന്നി. ലൈക്ക് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം CBSEക്കും ICSEക്കും ഇവാലുവേഷൻ പാറ്റേൺ നല്ല ഡിഫറെൻ്റ് ആണ്, ഭയങ്കര ഡിഫിക്കൾട്ടാണ് when compared to Kerala syllabus. അത് നമ്മൾ എടുത്തു തന്നെ പറയണം. ഞാൻ ഒരിക്കലും കേരള സിലബസിനെ മോശമായിട്ട് പറയുന്നതല്ല. ലൈക്ക് അങ്ങനെയാണ് അതിൻ്റെ ഇവാലുവേഷൻ പാറ്റേൺ. ആൻഡ് അവർക്ക് കുറച്ചും കൂടി ഹൈ ലെവൽസ് ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരാ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് the main part ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ രണ്ട് കാര്യങ്ങളും അവർ ചെയ്തു. ആൻഡ് ഇത് ഇവർ പറഞ്ഞത് എപ്പോഴാണെന്നറിയോ? ലൈക്ക് എന്താ പറയാ, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണേന്റെ 2 ദിവസം മുമ്പാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. ഈ വെയിറ്റേജിന്റെ കാര്യമൊക്കെ ലൈക്ക് 100 100 100 ആയിരുന്നല്ലോ ഇത്രയും നാള്, ഇപ്പൊ അത് 150 90 60 ആക്കി. അപ്പോൾ ഇത് ആക്ച്വലി അവർ എക്സാമിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ സ്ട്രെസ് മാത്സിന് കൊടുക്കായിരുന്നു, പിന്നെ ഫിസിക്സിന്, പിന്നെ കെമിസ്ട്രിക്ക് കൊടുക്കായിരുന്നു. അതൊരു നല്ല കാര്യമായേനെ അതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ. കാരണം എക്സാം കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ അടുത്ത് ഇനി അത് പറയുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എക്സാം എഴുതി കഴിഞ്ഞു. സോ അവർ ആ ഒരു വെയിറ്റേജ് നോക്കി പഠിച്ചേനെ എക്സാമിന് മുമ്പ് ഇത് അറിയിച്ചിരുന്നെങ്കിൽ. സോ അതെനിക്കൊരു കാര്യം അവർക്ക് നേരത്തെ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. സോ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈക്ക് ഇനി നെക്സ്റ്റ് ടൈം ആയാലും ഇങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഇതുപോലത്തെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ കൊണ്ടുവരരുതെന്നാണ് എനിക്ക് തോന്നിയത്. ഇൻസ്റ്റെഡ് അവർ ഈ ടോപ്പർ എന്നുള്ളൊരു സ്കീം എടുത്ത് കളഞ്ഞിട്ട് like average of that board അങ്ങനെ എടുത്തിരുന്നെങ്കിലും it's fair. Because അപ്പൊ അവരവരുടെ ബോർഡിന്റെ ഇടയിൽ തന്നെ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ it will be fair. അല്ലെങ്കിൽ നമ്മൾ JEE മെയിൻസിലൊക്കെ എടുക്കുന്ന പോലെ ഓൺലി പെർസെൻറ്റൈൽ ലൈക്ക് റാങ്ക് മാത്രം, മാർക്ക് എടുക്ക, പ്ലസ് ടുവിലൊന്നും മാർക്ക് എടുക്കാണ്ട് ചെയ്തിരുന്നെങ്കിലും it will be okay. അങ്ങനെ എന്തെങ്കിലും സ്കീം കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അത് വളരെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് കഴിഞ്ഞു പോയതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആൻഡ് ഇതിനെ കുറിച്ചിട്ട് ഹൈക്കോടതിയിൽ സ്റ്റുഡൻസ് പോയിട്ടുണ്ടെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. സോ അതിന്റെ പ്രൊസീജിയേഴ്സ് ലൈക്ക് എന്താണ് ഇനിയും വിധി വരാ അതൊന്നും നമുക്കറിയില്ല. Let's hope for the best. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്തായാലും നമുക്ക് കോളേജിൽ ചേരണമല്ലോ, ഇപ്പൊ എഞ്ചിനീയറിങ്ങിനൊക്കെ ചേരണമല്ലോ. അപ്പോൾ നിങ്ങൾ ഇനി എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ് ചെയ്യേണ്ടേ എന്നുള്ളൊരു കാര്യം ജസ്റ്റ് ബ്രീഫായിട്ട് എനിക്കറിയാവുന്ന അറിവ് വെച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്. And always do cross check this one. അതായത് എൻ്റെ വാക്ക് കേട്ട് മാത്രം ചെയ്യരുത്. ലൈക്ക് നിങ്ങൾ കുറച്ച് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാട്ടോ. ആൻഡ് ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലോട്ട്മെന്റ് ഓപ്ഷൻസ് ആണ് കൊടുക്കേണ്ടത്. ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത് cee.kerala.government.in എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റ് ഉണ്ട്. അതിലാണ് ഇത് നമ്മൾ അലോട്ട്മെന്റ് ഓപ്ഷൻസ് കൊടുക്കേണ്ടത്. അപ്പൊ ഫസ്റ്റ് തന്നെ ഒരു ട്രയൽ അലോട്ട്മെന്റ് ഉണ്ടാവും. ലൈക്ക് എന്താ പറയാ, എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഒരു ട്രയൽ അലോട്ട്മെന്റ് ഉണ്ടാകും. അപ്പോൾ പിന്നെ നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണം. അതിൽ നമ്മൾ കോളേജും അതുപോലെ തന്നെ കോഴ്സസും സെലക്ട് ചെയ്യണം. ആൻഡ് ഈ ഒരു കേസിൽ നിങ്ങൾ ഭയങ്കര വൈസ് ആയിട്ടുള്ള ഡിസിഷൻസ് വേണം എടുക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ്, നിങ്ങൾക്ക് പറ്റും എന്ന് തോന്നുന്ന കോഴ്സ്, ഇതൊക്കെ നോക്കി വേണം എടുക്കാൻ. ലൈക്ക് വേറൊരാള് ആ കോഴ്സ് എടുത്തു, ഇപ്പൊ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആ കോഴ്സ് എടുത്തു, അപ്പൊ അതുകൊണ്ട് ഞാനും ആ കോഴ്സ് എടുക്കണം എന്ന് ഒരിക്കലും വിചാരിക്കരുത്. It all depends upon your interest. നമുക്ക് ഏതാണോ കൂടുതൽ പഠിക്കാൻ പറ്റും എന്ന് തോന്നുന്ന അതെടുക്കുക. ഇപ്പൊ ചില കുട്ടികൾക്ക് കോഡിങ് സ്കിൽസ് ഒക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് ചെയ്യുന്നവരായിരിക്കും, അതിൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. So go for CSE. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കോഡിങ് ഒട്ടും അറിയില്ല, ലൈക്ക് കോഡിങ്ങിനോട് താല്പര്യമില്ല, എൻ്റെ ഫ്രണ്ട് എടുത്തുകൊണ്ട് മാത്രം അങ്ങനെ എടുക്കരുത്. Then go for some other option. അപ്പൊ അങ്ങനെ വേണം നമ്മൾ വൈസായിട്ട് ഡിസിഷൻ എടുക്കണം. ഇപ്പൊ നമ്മുടെ പാരന്റ്സ് നമ്മളെ കമ്പൽ ചെയ്തേക്കാം, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, അവരൊക്കെ നമ്മളെ കമ്പൽ ചെയ്തേക്കാം, ഞാനിത് പഠിച്ചല്ലോ അപ്പൊ നീ ഇത് പഠിച്ചാൽ മതി, നിനക്ക് ഇത് എടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് കമ്പൽ ചെയ്തേക്കാം. But don't go for that. നിങ്ങൾക്ക് എന്താണോ ബെസ്റ്റ് എന്ന് തോന്നുക അതെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ അലോട്ട്മെന്റ് ഒക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് വരും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയെങ്കിൽ, then or first option ആണ് കിട്ടിയെങ്കിൽ ലോവർ ഓപ്ഷൻസ് ഒക്കെ ക്യാൻസൽ ചെയ്ത് പോകും. Then നമുക്ക് ഫീസ് അടയ്ക്കാം, അതുപോലെ തന്നെ കൺഫേം ചെയ്തിട്ട് ഫീസ് അടയ്ക്കാം. ആൻഡ് ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജോ ഓർ കോഴ്സോ കിട്ടിയില്ലെങ്കിൽ then wait for the second allotment and third allotment. And ഇത് എല്ലാം I think എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് കോളേജാണോ കിട്ടിയത് അവിടെ പോയി നമ്മൾ ചേരണം, ഫീസും അടയ്ക്കണം. ആൻഡ് പിന്നെ ഒരു ചാൻസും കൂടി ഉണ്ട് തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രിഫർ ചെയ്ത കോളേജ് കിട്ടിയെങ്കിൽ ഈ സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയ കോളേജിൽ നിന്ന് നമുക്ക് മാറാവുന്നതാണ് കേട്ടോ. ഇനി അലോട്ട്മെന്റ് ഓപ്ഷൻസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. അതിൽ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ലൈക്ക് എന്താ പറയാ, നമ്മുടെ ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് വേണം ചെയ്യാൻ, നമ്മുടെ കോഴ്സ് അതൊക്കെ വേണം ചെയ്യാൻ. പിന്നെ ഓപ്ഷൻസ് കൊടുക്കുമ്പോൾ ലൈക്ക് ഒരു മോർ ദാൻ 20 ഓപ്ഷൻസ് എങ്കിലും നിങ്ങൾ കൊടുത്തിരിക്കുക. ലൈക്ക് ഗവൺമെന്റ് മാത്രം ഫോക്കസ് ചെയ്യാതെ ഗവൺമെന്റ്, പ്രൈവറ്റ് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ലൈക്ക് ഒന്നോ രണ്ടോ ഓപ്ഷൻസ് മാത്രം കൊടുക്കരുത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇന്ന കോളേജിൽ വേണം, സോ അത് മാത്രം വെക്കാം, അങ്ങനെ വിചാരിക്കരുത്. Because അത് ചിലപ്പോൾ കിട്ടില്ല. സോ നിങ്ങൾക്ക് ഒന്നുമില്ല, സീറ്റ് കയ്യിലില്ലാതെ ഇരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷനാണ്. പക്ഷെ എൻ്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറും രണ്ട് ഓപ്ഷനേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ രണ്ട് കോളേജേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. Because എനിക്ക് ആ കോളേജ് മതി എന്നായിരുന്നു. ആൻഡ് ഓൾസോ എനിക്ക് വേറൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ വേറൊരു കോളേജിൽ ഡിഗ്രി ചേർന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കിത് കിട്ടിയില്ലെങ്കിലും I have no issues. ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ രണ്ട് കോളേജ് വെച്ചത്. പക്ഷെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇതിൽ എഞ്ചിനീയറിംഗ് തന്നെ വേണം എന്ന് താല്പര്യമുള്ളവര് ലൈക്ക് മോർ ദാൻ 20 കോളേജസ് എങ്കിലും എന്തായാലും വെക്കാം കേട്ടോ. ആൻഡ് ഓൾസോ നിങ്ങൾ ഈ കോളേജസ് വെക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ലൊക്കേഷനെ കുറിച്ച് ചിന്തിക്കുക, എവിടെയാണത് സിറ്റുവേറ്റഡ് ആയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ബ്രാഞ്ച്, പിന്നെ അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കണവരാണെങ്കിൽ ഹോസ്റ്റൽ ഫീസ് എല്ലാം കൂടി നോക്കുക, ഹോസ്റ്റലിന്റെ ഫെസിലിറ്റീസ് എല്ലാം നോക്കി ഇഷ്ടപ്പെട്ടിട്ടൊക്കെ വേണം നമ്മൾ ഇത് വെക്കാനായിട്ട്, ഓപ്ഷൻസ് വെക്കാനായിട്ട്. Because in case അവിടെ കിട്ടിയാൽ നമുക്ക് എന്തായാലും അവിടെ ചേർന്നേ പറ്റൂ. സോ അതുകൊണ്ട് ഇതൊക്കെ നോക്കി നല്ല വൈസായിട്ട് വേണം ഡിസിഷൻ എടുക്കാൻ. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു അഡ്മിഷൻ എടുത്തു, കോളേജിൽ ചെന്ന് ചേർന്നു. അപ്പോൾ ചേരാൻ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ വേണ്ടത് എന്നാണ്. നമ്മുടെ കീമിന്റെ അഡ്മിറ്റ് കാർഡ് വേണം, കീമിന്റെ റാങ്ക് കാർഡ് വേണം, അലോട്ട്മെന്റ് മെമ്മോ വേണം. ലൈക്ക് നമ്മൾ ഏത് കോളേജിലാണ് കിട്ടിയെന്ന് കാണിക്കാനായിട്ട് നമുക്ക് അലോട്ട്മെന്റ് മെമ്മോ വേണം. പിന്നെ ടെൻത്തിൻ്റെയും ട്വൽത്തിൻ്റെയും സർട്ടിഫിക്കറ്റ്സ് വേണം. ലൈക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ ചെയ്യാനാണ് ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ്. ആൻഡ് ട്വൽത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം. നമ്മുടെ മാർക്സ് ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ വാലിഡ് ആണോ എന്ന് അവർക്ക് ക്രോസ് ചെക്ക് ചെയ്യണം. പിന്നെ caste or income certificate if necessary. ചില കാസ്റ്റിന് ലൈക്ക് റിസർവേഷൻസ് ഒക്കെ ഉണ്ട്. സോ അത് നമുക്ക് കയ്യിൽ ആവശ്യം ഉള്ളവർക്ക് അത് ക്യാരി ചെയ്യാം. ആൻഡ് ഇൻകം സർട്ടിഫിക്കറ്റ് ക്യാരി ചെയ്യുന്നത് നല്ലതായിരിക്കും. Because മിക്ക കോളേജസും പ്രൈവറ്റ് ആയിട്ടുള്ള കോളേജസും ആണെങ്കിലും സ്കോളർഷിപ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ സ്കോളർഷിപ്പ് ഇൻകം സർട്ടിഫിക്കറ്റും ഇൻകം വെച്ചിട്ടും തരുന്ന ചില സ്കോളർഷിപ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന് അത് ക്യാരി ചെയ്യുന്നതും നല്ലതായിരിക്കും. ഇവിടെ സ്കൂളിലെ TC, അതുപോലെ തന്നെ CC, contact certificate, അതൊക്കെ നല്ലതായിരിക്കും. ആൻഡ് ഓൾസോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയാണ്. ഞാൻ ആക്ച്വലി ഈ എഞ്ചിനീയറിംഗിന് ചേർന്നതിന് മുമ്പ് ഞാൻ വേറൊരു കോളേജിൽ ചേർന്നിട്ടുണ്ടായിരുന്നു, like for a degree, triple degree ആയിരുന്നു. അപ്പൊ ഞാൻ ആക്ച്വലി എൻ്റെ സ്കൂളിലെ TCയും CCയും എവിടേക്കാണ് കൊടുത്തത്, ആ കോളേജിലേക്ക് കൊടുത്തിരുന്നു. സോ അപ്പൊ നമുക്ക് ഇനിയും ആ കോളേജിൽ നിന്ന് നമ്മൾ തിരിച്ച് വേറൊരു കോളേജിലേക്ക് ചേരാണ്. അപ്പൊ നമ്മുടെ ട്വൽത്തിന്റെ TC ഒന്നും കിട്ടില്ല. സോ ആ കോളേജിലെ TC തന്നെ നമുക്ക് ആപ്ലിക്കബിൾ ആവും. സോ അത് വാങ്ങിച്ച് അത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് വേണം.
ഇൻ കേസ് അവർക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സിലോ ഒക്കെ വെക്കുന്നെങ്കിൽ അതും ക്യാരി ചെയ്യണം. എല്ലാത്തിൻ്റെയും ഒറിജിനലും പ്ലസ് 2 അഡീഷണൽ കോപ്പീസും കൂടി ക്യാരി ചെയ്യുക കേട്ടോ. ഇൻ കേസ് നമുക്ക് അവിടെ കൊടുക്കേണ്ടി വരും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കോളേജിൽ വാങ്ങിച്ചു വെക്കും. സോ പിന്നെ കോപ്പീസും കയ്യിലെടുത്ത് വെക്കാം. ആൻഡ് ഒരു ടിപ്പ് പോലെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, if in case നമുക്ക് ചില ആവശ്യങ്ങൾ ഉണ്ടാകും, നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് വേണ്ടത്. പക്ഷെ ആ ഒരു 4 വർഷം നമ്മൾ ഏത് കോളേജിലാണോ പഠിക്കുന്നത് ആ കോളേജിലായിരിക്കും ഈ നമ്മുടെ ഒറിജിനൽ 10th-ന്റെയും 12th-ന്റെയും ഒക്കെ സർട്ടിഫിക്കറ്റ് ഇരിക്കാൻ പോകുന്നത്. സോ ഇത് നമ്മൾ കോളേജ് കഴിഞ്ഞ് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ആയാലാണ് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. സോ ആ ഒരു കോഴ്സിന്റെ ഇടയ്ക്ക് നമുക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ ഫോട്ടോ കോപ്പി എടുത്തിട്ട് ആരുടെയും കയ്യിൽ നിന്നും അറ്റസ്റ്റ് ചെയ്ത് വാങ്ങിക്കുക. ലൈക്ക് നമ്മുടെ പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന്, ലൈക്ക് പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്നോ ഒക്കെ നമ്മൾ അറ്റസ്റ്റ് ചെയ്ത് കോപ്പി വാങ്ങിക്കുക. Because അത് എന്തെങ്കിലും ആവശ്യത്തിന് യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. എല്ലാവരും ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. Because എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. So it will be nice അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ആൻഡ് ഏത് കോളേജസ് തിരഞ്ഞെടുക്കും എന്നുള്ള കാര്യത്തിന് അതൊക്കെ ഞാൻ പെർഫെക്റ്റ്ലി നിങ്ങളുടെ ഒരു അഭിപ്രായമാണ് കേട്ടോ, അത് അതിന് വിട്ടു തന്നേക്കാണ്. അതിലൊന്നും എനിക്കൊന്നും പറയാനില്ല. ബട്ട് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഒരു ബേസിക് ഒരു ഐഡിയ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ ടോപ്പ് കോളേജസ് പ്രിഫർ ചെയ്യും, ചില ആൾക്കാർ ടോപ്പ് ബ്രാഞ്ചസ് പ്രിഫർ ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആൻഡ് ഇപ്പം നിങ്ങൾക്ക് ഒരു 4 വർഷം ബിടെക് കഴിയുമ്പോൾ ഉടനെ നിങ്ങൾക്ക് വേണ്ടത് ഒരു ജോലി പ്ലേസ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ go for CSE or IT. And ഇപ്പോഴത്തെ കേസിൽ ഇസിക്കും നല്ല സ്കോപ്പാണ് കേട്ടോ. ഇസി ഇപ്പോൾ നല്ലോണം കയറി വരുന്നുണ്ട്. സോ ഇസിക്കും നല്ല ഡിമാൻഡ് ഉണ്ട്. So go for these 3. ഇനി അതല്ല, ഒരു പക്ക പ്രോപ്പർ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മെക്ക്, സിവില്, ട്രിപ്പിൾ ഇ ഇതിനൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഇലക്ട്രോണിക് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ EI ഉണ്ട്, ഇതൊക്കെ ചൂസ് ചെയ്യാം. ആൻഡ് ഇപ്പൊ നിങ്ങളുടെ ഇനി ആഗ്രഹം ഗവൺമെന്റ് ജോലിയാണെന്നുണ്ടെങ്കിൽ, ഞാനിത് കേട്ടേക്കുന്ന ഒരു അറിവാണ് കേട്ടോ. ലൈക്ക് എനിക്കിതിന് കറക്റ്റ് ആണോ എന്ന് പറയാൻ എനിക്കറിയില്ല. ഞാൻ കേട്ടിട്ടുണ്ട് കൂടുതലും എഞ്ചിനീയറിംഗിലെ മെക്കും സിവിലും ആൾക്കാർ എടുത്തവർക്കാണ് ലൈക്ക് ഗവൺമെന്റ് ജോലി കുറച്ചുകൂടിയും കിട്ടാൻ സാധ്യത എന്ന്. അതിന്റെ ബേസിക് ഐഡിയ എന്താണെന്നൊന്നും എനിക്കറിയില്ല. സോ അത് ഞാൻ കേട്ടിട്ടുണ്ട്, ബട്ട് കറക്റ്റ് ആണോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ആൻഡ് CSCയും ബാക്കി ഒന്നും എടുത്തവർക്ക് കിട്ടില്ല എന്നും ഞാൻ പറയില്ല കേട്ടോ, അവർക്കും കിട്ടും. കാരണം all depends on your hard work. So ഇനി ചില കോളേജസിൽ നമ്മൾ പറയില്ലേ, ഇന്ന കോളേജിൽ ചേർന്ന് മെക്ക് എടുക്കുന്നത് ഇന്ന കോളേജിൽ ചേർന്ന് CS എടുക്കുന്നതിനേക്കായും നല്ലതാണ് എന്നൊക്കെ നമ്മൾ പറയൂലോ. സോ അതൊക്കെ നിങ്ങൾ വൈസായിട്ട് ഡിസിഷൻ എടുക്കുക. ആൻഡ് ഈ ഡിസിഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഓൾഡ് അലുമിനീസിനെ അറിയാമെങ്കിൽ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. ലൈക്ക് നിങ്ങളുടെ സീനിയേഴ്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക ആ കോളേജിന്റെ കാര്യം. ആൻഡ് ഓൾവേസ് ഒരു കോളേജിൽ ചെല്ലുമ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അവിടെ പഠിച്ചിറങ്ങിയവരൊക്കെ ആയിട്ട് വല്ല കണക്ഷൻസും ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും, ആ കോളേജിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട്. സോ അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിൽ it's better. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ റിസൾട്ട് അറിഞ്ഞിട്ട് ആരും ഡിപ്രഷൻ ഒന്നായിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല. എസ്പെഷ്യലി CBSE കുട്ടികൾ, നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു, റാങ്ക് കുറഞ്ഞു എന്ന് വെച്ചിട്ട് ഒന്നും ചിന്തിക്കരുത്. CBSE and ICSE, because നമ്മൾ കുറെ കോൺസെപ്റ്റ് പഠിച്ചു ആൻഡ് ഈ കോളേജും ഇതൊന്നും അല്ല നമ്മുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നത്. സോ പക്ഷെ പഠിക്കണം, നമുക്ക് നല്ലൊരു ജോലി വേണമെങ്കിൽ പഠിക്കണം, അതൊക്കെയാണ്. ആൻഡ് ഞാൻ പറയുന്നത്, ഇതിൽ മാർക്ക് കുറഞ്ഞു എന്ന് വെച്ചിട്ട് ആരും ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. Like, choose your decision wisely. ഇനിയും എന്താ പറയുക, കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ Q&Aയിലൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ റിപ്പീറ്റേഷൻ ആവില്ല, എന്നാലും ഞാൻ പറയാം, കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാം എൻജോയ്മെൻറ്റിനും വേണം, അതുപോലെ തന്നെ പഠിക്കുകയും വേണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ആൻഡ് കോളേജ് അല്ല നമ്മുടെ ഫ്യൂച്ചർ ഡിസൈഡ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ഓർക്കുക എപ്പോഴും. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. എസ്പെഷ്യലി +2 കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിനൊക്കെ കയറാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു ഹെൽപ്ഫുൾ വീഡിയോ തന്നെയായിരിക്കും ഇത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ do like, share, comment and subscribe to my channel. And നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ do comment, I will reply to it. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.